രാജ്യത്ത് ഒരിടവേളയ്ക്ക് ശേഷം കോവിഡ് കൂടുന്ന സാഹചര്യത്തിലാണ് അയൽ സംസ്ഥാനങ്ങളിൽ പരിശോധന ആരംഭിച്ചത്. കുടകിൽ കണ്ണൂർ, വയനാട് ജില്ലാ അതിർത്തികളിലും ദക്ഷിണ കന്നഡ ജില്ലയിൽ തലപ്പാടി അടക്കം കാസർഗോഡ് ജില്ലാ അതിർത്തികളിലുമാണ് പനി പരിശോധന നടക്കുന്നത്. അതേസമയം ഇരു സംസ്ഥാനങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിന് നിലവിൽ വിലക്കേർപ്പെടുത്തിയിട്ടില്ല. കേരളത്തിൽ എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലാണ് കോവിഡ് കേസുകളിൽ വർധനവുള്ളത്. ഇവിടങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുന്നു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ആശുപത്രികളിൽ മാസ്ക് ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകി. ആരോഗ്യ പ്രവർത്തകരും ആശുപത്രികളിലെത്തുന്ന രോഗികളും മാസ്ക് ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. മാസ്ക് നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും മുൻകരുതലിന്റെ ഭാഗമായും രോഗവ്യാപനം തടയാനുമാണിത്. കോവിഡ് വ്യാപനം നിയന്ത്രണ വിധേയമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൂട്ടൽ. അനാവശ്യ ഭീതി വേണ്ടെന്നും കടുത്ത നിയന്ത്രണങ്ങൾ ആവശ്യമില്ലെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. നിലവിലെ ആക്റ്റീവ് കേസുകളിൽ ഭൂരിപക്ഷം പേരും നേരിയ രോഗലക്ഷണങ്ങളുള്ളതിനാൽ വീടുകളിലാണുള്ളത്. മരിച്ചവരിൽ ഒരാളൊഴികെ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണ്. ഹൃദ്രോഗം, വൃക്ക സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം, അർബുദം തുടങ്ങിയ ഗുരുതര രോഗങ്ങൾ ഉള്ളവരുമായിരുന്നു. ഫലം ലഭിച്ചതിൽ ഒരു സാമ്പിൾ മാത്രമാണ് ജെ എൻ വൺ വകഭേദം സ്ഥിരീകരിച്ചത്. ആ വ്യക്തിക്ക് രോഗം ഭേദമായി എന്നതും ആശ്വാസമാണ്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.